രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ട് വഴങ്ങാത്ത thodupuzha നഗരസഭാ ചെയർമാനെ പുറത്താക്കാൻ L D F. ചെയർമാനുള്ള പിന്തുണ L D F പിൻവലിച്ചതിന് പിന്നാലെയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പിന്തുണ തേടിക്കൊണ്ടാണ് എൽ ഡി എഫിന്റെ നാടകീയ നീക്കം.
Thodupuzha നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായതോടെ C P M Idukki ജില്ലാ നേതൃത്വം സനീഷിനോട് രാജി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജിവെക്കുവാൻ സനീഷ് ജോർജ് തയ്യാറാകാതെ വന്നതോടെ L D F ആദ്യപടിയായി സനീഷിനുള്ള പിന്തുണ പിൻവലിച്ചു. തുടർന്ന് L D F നേതൃത്വത്തിൽ സമരം നടത്തി. ഇതിനു പിന്നാലെയാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴിയൊരുങ്ങുന്നത്. ചെയർമാനുള്ള പിന്തുണ L D F പിൻവലിച്ചതോടെ രാഷ്ട്രീയ നാടകമാണെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികളും ശക്തമാക്കിയിരുന്നു. തുടർന്നാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള എൽ ഡി എഫിന്റെ നീക്കം. മുപ്പത്തിയഞ്ചംഗ കൗൺസിലിൽ ചെയർമാനെ കൂടാതെ എൽ ഡി എഫിന് പതിമൂന്നും യു ഡി എഫിന് പന്ത്രണ്ടും ബി ജെ പിക്ക് എട്ടും അംഗങ്ങളാണ് ഉള്ളത്. അവിശ്വാസം പാസാക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും എൽ ഡി എഫ് തേടിയിട്ടുണ്ട്. ചെയർമാൻ സ്ഥാനം രാജിവെക്കാമെന്ന് വാക്ക് നൽകിയ സനീഷ് ജോർജ് വാക്കുപാലിക്കുവാൻ തയ്യാറാകണമെന്നും സി പി എം ആവശ്യപ്പെട്ടു.
ഇന്നത്തെ സാഹചര്യത്തിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ആകെ ആകെയുള്ള അംഗസംഖ്യയിൽ ഒരാളുടെ ഭൂരിപക്ഷോടെ വേണം. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്കില്ല. ഈ കാര്യത്തിൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന congress ഉം ബി ജെ പിയും അവരുടെ നിലപാട് പറയണം. അവരുടെ സഹായം ഈ അവിശ്വാസ പ്രമേയത്തെ അവർ പിന്തുണച്ചാൽ അത് ഞങ്ങൾ സ്വീകരിക്കും.
കഴിഞ്ഞ ദിവസം വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗം U D F B J P പ്രതിഷേധത്തെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്നു. എന്നാൽ കേസിൽ പ്രതിയായതോടെ അവധിയിൽ പോയ ചെയർമാൻ ഇതുവരെ നഗരസഭയിൽ എത്തിയിട്ടുമില്ല. congress വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് എൽ ഡി എഫ് നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയതോടെ ഉപതെരഞ്ഞെടുപ്പിനും നഗരസഭയിൽ കളമൊരുങ്ങിക്കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പോടെ വീണ്ടും ഭരണത്തിൽ വരാമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ്. അതേസമയം ഒരു തവണ കൈവിട്ടുപോയ നഗരസഭാ ഭരണം തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫും. News eighteen Thodupuzha.
Kozhikode.